നമസ്കാരം. ശ്രീലങ്കയുമായുള്ള ആദ്യ ഏകദിനത്തിൽ ഇന്ത്യ സമനില വഴങ്ങിയതിന് പിന്നാലെ മലയാളി താരം സഞ്ജു സാംസണിനെ ടീമിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. മധ്യനിരയിൽ സഞ്ജുവിൻ്റെ അഭാവം പ്രകടമായിരുന്നു എന്നും അദ്ദേഹത്തെ കളിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ ഉറപ്പായും ജയിക്കുമായിരുന്നുവെന്നുമാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. 15 പന്തുകളും 2 വിക്കറ്റും ശേഷിക്കെ ഇന്ത്യക്ക് ജയിക്കാൻ വെറും 1 റൺസ് മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. പക്ഷേ 2 വിക്കറ്റും ഒരേ സ്കോറിൽ ഇന്ത്യ നഷ്ടപ്പെടുത്തുകയായിരുന്നു. ഏകദിന പരമ്പരയിൽ സഞ്ജു ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ല. പകരം KL രാഹുലും ഋഷഭ് പന്തുമാണ് ടീമിലെ വിക്കറ്റ് കീപ്പർമാർ. ആദ്യ കളിയിൽ ഋഷഭിനെ പുറത്തിരുത്തിയ ഇന്ത്യ പകരം രാഹുലിനെ കളിപ്പിക്കുകയായിരുന്നു. 43 പന്തിൽ 31 റൺസ് എടുത്ത് അദ്ദേഹം പുറത്താവുകയും ചെയ്യുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി അവസാനമായി കളിച്ചിട്ടുള്ള ഏകദിനത്തിൽ മാച്ച് വിന്നിംഗ് സെഞ്ചുറി കുറിച്ചിട്ടുള്ള താരം കൂടിയാണ് sanju samson. കഴിഞ്ഞ ഡിസംബറിലെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലായിരുന്നു ഇത്. അന്ന് അവസാന മത്സരത്തിലാണ് മൂന്നാമനായി എത്തി സഞ്ജു സെഞ്ചുറി കുറിച്ചത്. അദ്ദേഹത്തിന്റെ കന്നി സെഞ്ചുറിയും ഇതിലായിരുന്നു. ഇന്ത്യ ഈ മത്സരം ജയിച്ചപ്പോൾ പ്ലെയർ ഓഫ് the match പുരസ്കാരവും സഞ്ജുവിന് തേടി എത്തിയിരുന്നു. ഇതിനുശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ ഏകദിന പരമ്പരയാണ് ഇപ്പോൾ ലങ്കയിൽ നടക്കുന്നത്. ഏകദിന ടീമിലേക്ക് സഞ്ജു സാംസണെ തിരികെ വിളിക്കൂ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താൻ സഞ്ജുവിന് കെൽപ്പുണ്ട് എന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. സഞ്ജു ലങ്കയ്ക്കെതിരായ മത്സരത്തിൽ മധ്യനിരയിൽ കളിച്ചിരുന്നെങ്കിൽ ഇന്ത്യ ഉറപ്പായും ജയിക്കുമായിരുന്നുവെന്നാണ് പറയുന്നത്. കാരണം അവസാനം വരെ ക്രീസിൽ നിന്ന് കളി ജയിപ്പിക്കാൻ സാധിക്കുന്നയാളാണ് സഞ്ജുവെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സഞ്ജു സാംസണെ ഏകദിന പരമ്പരയിൽ തഴഞ്ഞ ഇന്ത്യ വലിയ മണ്ടത്തരമാണ് കാണിച്ചതെന്നും ശ്രീലങ്കയുമായുള്ള കഴിഞ്ഞ ഏകദിനത്തിൽ ഇത് ബോധ്യമായിട്ടുണ്ടാകുമെന്നുമാണ് അവർ പറയുന്നത്. സമ്മർദ്ദഘട്ടങ്ങളിൽ ഇന്ത്യയുടെ രക്ഷകനാണ് അദ്ദേഹം. KL Rahul, Rishabh Pant എന്നിവരെക്കാൾ മികച്ച വിക്കറ്റ് കീപ്പർ കൂടിയാണ് സഞ്ജു. വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടിയാണ് സഞ്ജു. അവസാന കളിയിൽ സെഞ്ചുറി ഉണ്ടായിട്ടും അദ്ദേഹത്തെ ഇന്ത്യ തഴഞ്ഞത് അംഗീകരിക്കാൻ സാധിക്കാത്തതാണെന്നും അവർ പറയുന്നുണ്ട്. T20യിൽ സ്വാഭാവികമായും അഗ്രസീവ് പ്ലേയിങ് ആണ് വേണ്ടത്. അവിടെ പന്തുകളെക്കാൾ കൂടുതൽ വേഗത്തിൽ റൺസ് എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജു അതിന് ശ്രമിച്ചതെന്നും പോയ മത്സരങ്ങളിൽ റൺസൊന്നും എടുക്കാൻ സാധിക്കാതെ പോയതിൽ ഇതൊരു കാരണമായെന്നുമാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഏകദിനത്തിൽ സാവകാശം കളിക്കാൻ, ക്ഷമയോടെ കളിക്കാൻ അവസരമുണ്ട്. അതിലൂടെ കത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയേണ്ടതില്ല എന്നും സഞ്ജു ആരാധകർ പറയുന്നുണ്ട്. എന്തായാലും സഞ്ജുവിനെ പരിഗണിക്കാത്തതിനുള്ള തിരിച്ചടി കൂടിയാണ് കഴിഞ്ഞ മത്സരത്തിൽ പ്രകടമായതെന്നും സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം ആരാധകർ പങ്കുവയ്ക്കുന്നുണ്ട്. ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യക്ക് നേരിട്ട ഒരു പാഠം കൂടിയാണിത്. ഏകദിനത്തിൽ സെഞ്ചുറിയുമായി ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുന്ന സഞ്ജു സാംസണെ തഴഞ്ഞതിനുള്ള ശിക്ഷയാണിതെന്നും നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ ഒരിക്കലും ഒതുക്കപ്പെടേണ്ട ആളല്ല സഞ്ജു എന്നും പറയപ്പെടുന്നുണ്ട്. ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുമ്പോഴാണ് താരത്തെ ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്താൻ ഏതൊരു ടീമും ശ്രദ്ധിക്കേണ്ടതെന്നും ആരാധകർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. KL രാഹുലിന്റെ മോശം ഇന്നിംഗ്സാണ് ആദ്യ ഏകദിനത്തിൽ ഇന്ത്യക്ക് ജയിക്കാൻ കഴിയാതെ പോയതിന്റെ പ്രധാന കാരണമെന്ന് നിസ്സംശയം പറയാം. ബാറ്റിംഗ് ദുഷ്കരമായ ഇത്തരം പിച്ചുകളിൽ മികച്ച ഇന്നിംഗ്സുകൾ കളിക്കാൻ സാധിക്കുന്നയാളാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തീർച്ചയായും ടീമിൽ ഉൾപ്പെടുത്തേണ്ടത് അനിവാര്യമായിരുന്നുവെന്നുമാണ് പറയപ്പെടുന്നത്.